എല്ലാവർക്കും നമസ്കാരം. മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ ടൈം ടേബിളാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. കോട്ടയം വഴി പോകുന്ന ട്രെയിനുകളെല്ലാം എറണാകുളം നോർത്ത് അഥവാ ടൗൺ സ്റ്റേഷനിലാണ് നിർത്തുന്നത്. കോട്ടയത്ത് യാത്ര അവസാനിപ്പിക്കുന്ന പാസഞ്ചർ എക്സ്പ്രസ് ട്രെയിനുകൾ എറണാകുളം ജംഗ്ഷൻ സ്റ്റേഷനിലാണ് നിർത്തുന്നത്. എറണാകുളം സൗത്ത് എന്നും ഈ സ്റ്റേഷനെ പറയും. ERN എന്ന് എറണാകുളം നോർത്ത് സ്റ്റേഷനെയും ERS എന്ന് എറണാകുളം സൗത്ത് സ്റ്റേഷനെയും എല്ലാ ട്രെയിനിന്റെ പേരിനോടൊപ്പം സൂചിപ്പിച്ചിട്ടുണ്ട്. ട്രെയിനുകൾ എക്സ്പ്രസ് ആണോ സൂപ്പർ ഫാസ്റ്റ് ആണോ എന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ കയറുന്ന യാത്രക്കാർ സപ്ലിമെന്ററി ടിക്കറ്റ് കൂടി എടുക്കുവാൻ മറന്നു പോകരുത്.